അല്ലല്ല, അങ്ങനെ ഞാൻ ഭയപ്പെടു അവിടെ അടച്ചു വെക്കാനോ?
ഭയപ്പെടുത്തുകയും ചെയ്യരുത്. ഒരിക്കലും ചെയ്യരുത്. നീ വാടക കൊടുത്താ ഇരിക്കുന്നത്.
എവിടാന്ന് അവിടെ അടക്കുന്നത്?
എവിടെ വാടക കൊടുത്തിരിക്കുന്നത്? ഞങ്ങൾക്ക് കടയുണ്ട്.
എല്ലാവർക്കും ഓരോ നായ കഴിയുമ്പോൾ സഹകരണത്തിന് ഞങ്ങൾ ഇടപെടുന്ന രീതിയിൽ വ്യാപാരം സഹകരണം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൂടെ തീരുമാനിക്കണം.
ഉള്ള സ്ഥലത്ത് നമ്മള്
തീരുമാനിക്കട്ടെ. അല്ല, നീ വന്ന് സാധിക്കുമെന്ന് പറഞ്ഞല്ലേ? അല്ല,
തരാന്ന് പറഞ്ഞു.
മര്യാദ അനുസരിച്ച് ഞങ്ങളെ മര്യാദ നമ്മളെ മര്യാദ അനുസരിച്ച് നിങ്ങൾ നമ്മൾ നിങ്ങൾ അങ്ങോട്ട് നിർത്തിക്കും.
കറക്റ്റാ പറഞ്ഞത്.
നമസ്കാരം, News four kerala യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അത്യാധുനിക രീതിയിലുള്ള മാർക്കറ്റ് നിർമ്മാണം നടത്തുവാൻ വേണ്ടി പഞ്ചായത്ത് അധികാരികൾ വിളിച്ച യോഗത്തിൽ ആശയക്കുഴപ്പമുണ്ടായി.
നിങ്ങൾ ആദ്യമേ കേക്ക്. നിങ്ങൾക്ക് നിങ്ങളെ ഒരു ഈ വന്ന നേരത്തെ ഇരുന്ന എത്ര കച്ചവടക്കാരുണ്ടോ, ഞാൻ നേരത്തെ ആമുഖമായി സംസാരിച്ച കാര്യമാണ്. തറയിലിരുന്ന് കച്ചവടം ചെയ്തവരെ കാര്യം സഹിതം നമ്മൾ പരിഹരിക്കും. നിങ്ങളെ ആരെയും പുറത്ത് കച്ചവടത്തിന് വിടത്തൂല. ബാക്കി കാര്യങ്ങളിൽ ചന്തക്കുള്ളിൽ തന്നെ നമ്മളിപ്പോഴുള്ള സൗകര്യമുള്ള സ്ഥലത്ത് തന്നെ നിങ്ങളെ നിർത്തിക്കൊണ്ട് പോകാനുള്ള തീരുമാനം നമ്മൾ എടുക്കത്തുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ അതിന്റെ കാര്യങ്ങളോട് അടുക്കുമ്പോഴത്തേക്ക് പറയാം. അവർ പറഞ്ഞ ഒരു ന്യായമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഓടിശീലം ചെയ്യുന്നതാ. സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാം.
അത്
കേട്ടോ,
ഞങ്ങൾ
എല്ലാ ദിവസവും ഉള്ളതാ, നമ്മൾ കാണുന്നതാ.
കാണിച്ചു തരാം. ഇതിന്
കാഴ്ച എഴുതുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പോകാൻ പറ്റുമോ സാറേ?
ഇന്നല്ലേ?
ഉച്ച കഴിഞ്ഞ് ആ ഉച്ച കഴിഞ്ഞ്
ഉച്ച കഴിഞ്ഞിട്ടാ മതി. അല്ല, വേറെ കാര്യമുണ്ട്. നാളെ ഉച്ച കഴിഞ്ഞാൽ എല്ലാ കച്ചവടക്കാരും ഉണ്ട്.
നാളെ ഉച്ച കഴിഞ്ഞ് എല്ലാവരും കാണും.
നാളെ
ആ ഇരുന്ന് കച്ചവടം ചെയ്തവരും എല്ലാവരും ഉണ്ട് അല്ലേ?
ആ കച്ചവടക്കാരെല്ലാം ഇന്നുണ്ട്.
ഉണ്ട്, ഇന്നുണ്ട്. അന്നേരം ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണി കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് വരാം. നിങ്ങളെല്ലാവരും അവിടെ വരുമോ? അത് കഴിഞ്ഞിട്ട് സ്ഥലം നിശ്ചയിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. നിങ്ങളെ നിങ്ങളെ നിങ്ങൾ തങ്ങളെ അടിച്ച് സംഭവം ഇല്ലാതാക്കരുത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർച്ച് മാസം മുപ്പത്തൊന്ന് വരെയുള്ളതിന്റെ കാലാവധി. അതിനു മുമ്പ് ഉദ്ഘാടനം നടന്ന് നമ്മൾ കൈമാറ്റം ചെയ്തില്ല എങ്കിൽ ഈ ഫണ്ടും പോയി കാര്യങ്ങളും തീർന്ന് പിന്നെ നിങ്ങൾ ഈ സ്ഥലങ്ങളിൽ ഇരുന്ന് പോകാനേ പറ്റൂ. ഞാൻ ഞാനൊരു കാര്യം നിങ്ങളടുത്ത് ആദ്യമേ അവിടെ ഇരുന്ന് പറഞ്ഞതാ. അവിടെ നമ്മള് നിങ്ങളെ നിങ്ങൾക്ക് ടോയ്ലറ്റ് അസൗകര്യമുണ്ട് എന്ന് പറഞ്ഞ ഒരു സമയം ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ അവിടെ ഒരു മീറ്റിംഗ് കൂടി നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റിന്റെ പൈസ വെച്ചിട്ട് അവിടെ ടോയ്ലറ്റ് സ്ഥാപിക്കാൻ വന്നപ്പോഴത്തേക്ക് ആ മുസ്ലിം ലീഗിന്റെ ഇർഷാദ് എന്ന് പറയുന്ന കക്ഷി അപ്പോഴേ ഈ നിർദ്ദേശം അങ്ങോട്ട് വെച്ചപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞേക്കുക അവിടെ ചെയ്യാൻ പറ്റത്തില്ല, അത് ജനവാസ കേന്ദ്രമാണെന്നാ പറഞ്ഞത്.
മറ്റേ ഫോണിൽ വിളിക്കണേ.
നിങ്ങളത് മനസ്സിലാക്കണം. അങ്ങനെയുള്ളവരാണ് ഇത് ഇല്ലാതാക്കാനായിട്ട് വരുന്നത്. അവരെന്തെങ്കിലും പറയുന്ന കാര്യങ്ങൾ കേട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന സൗകര്യങ്ങൾ ഇല്ലാതാക്കരുത്. അവരത് ഈ രാഷ്ട്രീയം ദുരുദ്ദേശത്തോടു കൂടിയാണ് വരുന്നത്. നമ്മൾ പഞ്ചായത്ത് പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ യു ഡി എഫുകാരുണ്ട്, എൽ ഡി എഫുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, എല്ലാവരും നിങ്ങളോടൊപ്പം ജനപ്രതിനിധികൾ ഒന്നടങ്കം. ഒരു ജനപ്രതിനിധി പറഞ്ഞിട്ടില്ല നിങ്ങളെ മാറ്റണമെന്നോ അല്ലെങ്കിൽ നിങ്ങളെ അവിടെ ഇരുത്തണോ ഇരുത്തണ്ടെന്നോ പറഞ്ഞിട്ടില്ല. ആ ഇന്റിമസി നിങ്ങളെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്കും ഉണ്ടാവണം, എങ്കിലേ വികസനം ഉണ്ടാവും. ഈ പുനലൂരിലുള്ള വ്യാപാരികൾ ഇവിടെ ഇപ്പോൾ ഉണ്ട്, അവിടെയുണ്ട്, കടക്കൽ നടക്കുന്നു, ആ പിറവന്തൂർ പഞ്ചായത്തിൽ നടക്കുന്നു, എല്ലായിടത്തും നടക്കുന്നു. അവരൊക്കെ രണ്ട് കൈയും സ്വീകരിച്ചാൽ ഇത് കഴിഞ്ഞ് ഞങ്ങളല്ലേ ഇരിക്കണ്ടേ എന്ന് പറഞ്ഞാൽ അവരിയ്ക്കുന്നത്. ഏറ്റവും ആദ്യം പ്രഖ്യാപിച്ച സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതിയാണ് നമ്മളാ അപ്പൊ അവസാനം ചെയ്യുന്നത്. അന്നേരം നമുക്ക് ഇനി നീട്ടിക്കൊണ്ട് പോകാൻ വയ്യ. ഇനി നിങ്ങളെല്ലാവർക്കും ഒരു എതിർ എതിർ അഭിപ്രായമില്ലെന്ന് ഇവിടെ രേഖാമൂലം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരിൽ നമ്മൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പോവുകയാണ്.
ഞങ്ങളും കൂടെ തീർത്ത് ഒരു തീരുമാനത്തിൽ എത്തുന്നതിന് വേണ്ടിയാ.
അല്ല, പണത്തിന് അങ്ങോട്ട് ഇരുന്ന് നമുക്ക് സംസാരിക്കുന്ന വിഷയമല്ല.
നിങ്ങളെ നിങ്ങൾ തങ്ങളിൽ തന്നെ.
പറയട്ടെ, അത് പഞ്ചായത്ത്.
പിന്നെ ഷരീക ഷരീക അത് ശരി, അത് അവര് വരുമ്പോഴത്തേക്ക് തന്നെ നമ്മളിത് കൊടുക്കുമ്പോ അവർക്ക് ഫയൽ വർക്കാകുമ്പോ അവര് നമ്മുടെ ഡേറ്റുമൊക്കെ ആയിട്ടൊക്കെ റെഡിയായി വരും. അതൊക്കെ നമുക്ക് പിന്നെ അവര് നമ്മളും തമ്മിലുള്ള കാര്യമില്ലേ, അതൊക്കെ നമുക്ക് റെഡിയാക്കാം. വെളിച്ച വെളിച്ച അഭിപ്രായം ഒറ്റ അഭിപ്രായം പാലിച്ചുകൊണ്ട് ഞങ്ങളിത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പഞ്ചായത്ത് സമിതി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞ് നിങ്ങൾ അവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ എത്തിയേക്കാം, എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. പിന്നെ വേറെ കാര്യം, നിങ്ങൾ തങ്ങളിലുണ്ടല്ലോ, തങ്ങളിൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തിനെ കുറിച്ച് തർക്കമൊന്നും ഉണ്ടാവരുത്. നമുക്ക് ഉള്ള സ്ഥലങ്ങളിൽ എല്ലാവരെയും ഇരുത്തി ഇത് രണ്ടോ മൂന്നോ രീതിയിൽ വെച്ച് കൊടുക്കാം, കുഴപ്പമില്ല. കാര്യം അത്രയും സ്ഥലം അവിടെ ഉണ്ട്, മനസ്സിലായി? സ്ഥലം.
ചർച്ചയ്ക്കൊടുവിൽ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി പഞ്ചായത്ത് അധികാരികൾ മാർക്കറ്റിലേക്ക് എത്തുകയും മാർക്കറ്റിൽ മുൻകാലങ്ങളായി കച്ചവടം നടത്തി വരുന്നവർ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും പഞ്ചായത്ത് പ്രസിഡന്റിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
രണ്ടെണ്ണം കീഴുകാര്യം.
എടുക്കാൻ പോയാൽ.
Let's play.
നമ്മള്
ഇല്ല സാറേ, ഇരിക്കാൻ പറ്റത്തില്ല.
വേണ്ട വേണ്ട, ഇല്ല വേണ്ട.
നമുക്കിനി ഈ ചന്തയുടെ ഈ കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. മാർച്ച് മാസത്തിന് തീരുന്നതിന് മുമ്പ് നമ്മൾ ഈ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് നമ്മൾ എഗ്രിമെന്റ് വെക്കണം. ഇന്ന് അവിടെ പറഞ്ഞ കണക്ക് തന്നെ നേരത്തെ ഉള്ള ഇതിൽ എല്ലാവരെയും വിളിച്ചു കൂട്ടിയുള്ള തീരുമാനമാണ് ഞങ്ങൾ എടുത്തത്. നമ്മളെ ഈ തീരുമാനവുമായിട്ട് നിങ്ങൾ സഹകരിച്ചു പോകണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ ഇത്രയും വിശാലമായ സ്ഥലത്ത് നിങ്ങൾ ഇരുന്ന വിശാലമായി തന്നെ നിങ്ങൾ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം അത്രയും സ്ഥലം നമുക്ക് എന്തൊക്കെയായാലും കിട്ടത്തില്ല. അത് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം.
ആ അല്ല, അതിന് അതിന് പൊട്ടൻഷ്യലായിട്ടുള്ള സ്ഥലമാണ്.
ആ അതിനൊക്കെ കൂടുതൽ നടക്കുന്ന സ്ഥലമാണിത്.
അവിടത്തേനെക്കാട്ടി കൂടുതൽ വ്യാപാരം നടക്കുന്ന സ്ഥലം അവിടെ കുറെ കൂടെ ആളാണ്.
ഇപ്പൊ എല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് കൂടുക. അന്നേരം ഇത് ഈ രാഷ്ട്രീയമോ വേറെ ഒന്നുമില്ല, നിങ്ങളെ നിങ്ങളെ കൂടെ ആണ് നമ്മൾ നിൽക്കുന്നത്. അത് ആ കാര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പറഞ്ഞ സാറ് അതിന്റെ നമ്മളെ ഒരു ഗ്രാഫ് വരച്ച കാര്യങ്ങളൊന്ന് പറഞ്ഞേരെ.
ഇവിടെ നമ്മളിപ്പം പിന്നെ എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് അത് നമ്മുടെ ഈ പോലീസ് സ്റ്റേഷനകത്ത് ഇരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ആ സിറ്റ് ഔട്ടിൻ്റെ ഭാഗം പിന്നെ കുറച്ച് ഭാഗവും പുറത്തോട്ട് ഒന്നോ രണ്ടോ ഷീറ്റ് ഇറക്കി ചെയ്യുന്ന ഭാഗം ഇറച്ചിക്കട അതിൻ്റെ കിഴക്ക് ഭാഗം ആ സൈഡ് മീനും ഉണക്കമീൻ ഉണക്കമീൻ ഈ സൈഡ് ഈ ഭാഗം ഉണക്കമീൻ കൊടുത്തു.
കെട്ടിടത്തിന്റെ ഈ ഭാഗം
ആ ആ ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ ഹോൾസെയിൽ പിന്നെ പച്ചക്കറി കടക്കാർക്ക് ഈ പോസ്റ്റ് ഓഫീസിൻ്റെ സൈഡ് ചേർന്ന് അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
പച്ചക്കറി ഇങ്ങോട്ടും ഈ സൈഡിൽ
നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടി കൂടുതൽ സ്ഥലം കിട്ടും.
കൂടുതൽ സ്ഥലം കിട്ടും.
നടുക്ക് ഭാഗത്ത് പിന്നെ ചെറിയ മറ്റേ തേങ്ങ, മറ്റേ ആ
തേങ്ങ, പിന്നെ പിന്നെ പേര്, പിന്നെ അങ്ങനെയുള്ള കയറുന്ന
അതിങ്ങോട്ട് ചേർന്ന ഭാഗത്ത്
ചട്ടി ചട്ടി കലവും കലവും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെക്കാം.
അനുസരിച്ച് ഇപ്പൊ ഇത്രയും പേരാണ് മെയിനായിട്ട് ഇരിക്കേണ്ടത്. ബാക്കിയുള്ളവർ ഇങ്ങനെ വെക്കുന്ന അനുസരിച്ച് അവരിന്ന് ഇരിക്കട്ടെ.
ആ പിന്നെ ആ സൈഡും അതുപോലെ ഒരു പത്തോ പത്തോ കടയോളം ആ സൈഡും നിൽക്കും. അപ്പോൾ ഇത്രയും കൊണ്ടാവുമ്പം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും
ആ സൈഡ് ആ
അവിടെ ആ സൈഡ്
ആ റോഡിൻ്റെ സൈഡ് ആ ആ
സൈഡും ഇപ്പുറത്തെ സൈഡും
അവിടെ എന്താ സാറേ? അവിടെ
പിന്നെ ആ പൊതുവേദിയുടെ അവിടെയും ഈ ചെറിയ കച്ചവടക്കാർക്കൊക്കെ ഇരിക്കാം.
അവിടെ ആ സ്ഥലം തരാം അവിടെ.
ഈ മലക്കരി
എന്നിട്ട് അവിടെ ഉണ്ട്.
ചെറിയ കച്ചവടക്കാർക്ക് പൊതുവേദിയുടെ അവിടെ ഇരിക്കാൻ തോന്നുന്നവർക്ക് ഇരിക്കാം.
അവിടെ ഇരിക്കാം.
പൊതുവേദിയുടെ പൊതുവേദിയിൽ വെച്ച് പറക്കി വെച്ച് കച്ചവടം ചെയ്യുന്നവർക്ക്
നമ്മുടെ ഈ വഴിയിലൊക്കെ ഉള്ള കച്ചവടക്കാർക്ക് എല്ലാം അങ്ങോട്ട് മാറ്റാം.
പിന്നെ അല്ല അവർക്ക് ഒരു സാറേ ഒരു ചായക്കട ഈ ഗ്രില്ലുണ്ട്.
ആ ആ അതിന ഇതിനകത്തൊരു ചായക്കട സൗകര്യം ചെയ്തത് ആ സൈഡ് ആ സൈഡിൽ ഒരു ചായക്കട സഹകരിക്കുക എന്നുള്ളതാണ് ചെറിയ കുറച്ച് നാളത്തേക്ക്
ഈ ചായക്കട അവർക്ക് ആ സൈഡിൽ എവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി സ്ഥലം കിടക്കുമല്ലേ.
അഭിപ്രായങ്ങളുള്ളവരെ പറ, എന്താണ്?
ഞങ്ങള് ഒരു ആറേഴ് പേര് ഇതിനകത്ത് സ്ഥിരമായിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കച്ചവടം ചെയ്യുന്ന ഒരു അഞ്ചാറ് പേരുണ്ട് ഇതിനകത്ത് പച്ചക്കറി. ഞങ്ങൾക്ക് മുൻഗണന ഉണ്ടെങ്കിലേ പറ്റൂ. ഞങ്ങൾക്ക് അവിടെ ആ ഒന്ന് മുതൽ ആറ് വരെയുള്ള കടകൾ ഞങ്ങൾക്ക് കിട്ടണം. ഞങ്ങൾക്ക് കിട്ടിയെങ്കിൽ ആ കയറി വരുന്ന വഴി കയറി വരുന്ന വഴി കയറി വരുന്ന വഴിയിൽ അവർ സ്ഥിരമായിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇരിക്കുന്ന ഒരു ആറ് ഏഴ് കടക്കാരേ ഉള്ളൂ ഈ ചന്തയിൽ. അവരെ ഉള്ള വേറെ ആരുമില്ല. പിന്നെ എല്ലാവരും വന്നു പോകുന്നവരാ.
വഴി നമ്മൾ ഒഴിവാക്കണം.
അപ്പൊ ആ വഴി ഒഴിവാക്കിയിട്ട് ആ അതെ ഞങ്ങള് അപ്പൊ ആ ഞങ്ങൾക്ക് സ്ഥലം ഈ വരുന്ന വഴി തരണം. ബാക്കിയുള്ള സ്ഥലം എങ്ങനെയാന്ന് വെച്ചാൽ എങ്ങനെയാണെങ്കിലും അത് മീൻകാർക്കോ അവർക്കോ ബാക്കിയുള്ളവർക്കെല്ലാം കൊടുക്കാനുള്ള സ്ഥലം ഇതിനകത്തുണ്ട്. പത്ത് എന്നാലും ഞങ്ങൾക്ക് ബിസിനസ് നടക്കണ്ടേ? നമുക്ക് ബിസിനസ് നടക്കണ്ടേ? അതിനുള്ള പച്ചക്കറിയെ കൊണ്ടുവന്ന് ഈ മൂലയിൽ
നല്ല വിശാലമായ സ്ഥലമല്ലേ ഇവിടെ?
ചെറിയ കച്ചവടക്കാരൻ എങ്ങനെ മേടിക്കും?
അല്ല, അവിടെ നിന്ന് അവിടെ നിങ്ങൾ ഇതായി കഴിഞ്ഞാൽ അകത്തോട്ട് ആൾ കയറി വരാൻ പാടില്ല.
ചെറിയ ഒരുപാട് പേരില്ലേ അവിടെ നിന്നും കൂടെ വാങ്ങണ്ടേ? ഹോൾസെയിലുകാരെല്ലാവരും
എല്ലാവരുമായിട്ട് തൽക്കാലത്തേക്ക് സഹകരിക്കുക, അതേ പറ്റൂ.
എല്ലാരും കൂടെ കിടന്ന് ബഹളം വെക്കല്ലേ?
നമ്മൾ കയറി വരുന്നില്ലയോ ആ വഴി, ആ വഴിയുടെ
ആ വഴി ആ വഴി തരാൻ പറ്റത്തില്ല. അവിടെ വണ്ടി കയറി വരേണ്ടതല്ലേ? അവിടെ വഴി
ആ അതിനുള്ള സ്ഥലം അതിനുള്ള സ്ഥലം കഴിഞ്ഞിട്ട് മതി നമുക്ക്.
ആ സൈഡോ ആ സൈഡോ
ആ അവിടുന്ന് വഴി
ഈ സൈഡ് ഈ സൈഡ്
ആ സൈഡ് തരാം, ആ സൈഡ്
ആ സൈഡ് ആ സൈഡ് തരാം.
ആ ഈ
തരാം,
ആ സൈഡ് കൊടുത്തൂടെ?
സൈഡ് ഒന്ന്
ആ കൊടുക്കാം,
ആ സൈഡ്
ഒന്ന് മുതൽ ഏഴ് ആ
ആ സൈഡ് തരാം.
ആ സൈഡ് ആയിക്കോട്ടല്ലേ?
അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർ കയറുന്നു. ചട്ടി, കലം, പിന്നെ തേങ്ങ, മീനും എല്ലാം
സമരത്തിന് കുറച്ച് അങ്ങോട്ട്
പോണം, ചെയ്യണം.
അങ്ങനെ അപ്പൊ അങ്ങനെ സാറ് അങ്ങനെ ഭയപ്പെടുത്തുകയും ചെയ്യരുത്.
അല്ലല്ല, അങ്ങനെ ഞാൻ ആരെ ഭയപ്പെടുത്ത ഭയപ്പെടുന്നതായിട്ട് തോന്നിയോ?
സാറും അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. ആ തോന്നി, ഭീഷണിയുടെ സ്വരം, ഭീഷണിയുടെ സ്വരം എന്ന് ഞങ്ങൾക്ക് തോന്നി.
തോന്നി. അങ്ങനെ ഞാൻ ഭയപ്പെടുത്തിയതല്ല. ഭീഷണിയുടെ സ്വരമായിട്ട് കേൾക്കുന്നവരെ കണ്ടോ കേട്ടോ, ഭീഷണിയുടെ സ്വരമായിട്ട്
അതുകൊണ്ടാണ് ഞങ്ങൾ സംസാരിച്ചത്.
എന്തുകൊണ്ടാ ഇത് പറയുന്നറിയോ?
നമുക്ക് വാടക തന്ന് ഇവിടെ ഇരിക്കുന്നവരല്ലേ?
ഈ ബാക്കിയുള്ളൊരു ചന്തോസം മാത്രം വരുന്നവരാ. ഈ ചന്തോസം മാത്രം വരാത്തൊരു കട അടച്ചിട്ടങ്ങ് പോകും.
അതെ
ഞങ്ങൾ ബാക്കിൽ പോയിരിക്കും, ഇവിടെ ഫ്രണ്ട് കട അടഞ്ഞു കിടക്കുകയും ചെയ്യും.
അതെ അതെ.
അല്ല, ഞാൻ നിങ്ങളും അത് പറഞ്ഞോളൂ.
അല്ല, അത് മീനിന്റെ കാര്യം കുഴപ്പമില്ല.
നിങ്ങൾ ഞങ്ങളാരത്തി ഇടപെടാതെ നിങ്ങൾ
തീരുമാനിക്കട്ടെ. അല്ല, നീ വന്ന് സാധിക്കുമെന്ന് പറഞ്ഞല്ലേ?
ഞങ്ങളെല്ലാവരും സഹോദരങ്ങളെ പോലെ ഇടപെട്ട് വർഷം കൊണ്ട് കഴിയുന്നത്.
അല്ല, സാധിക്കുമെന്ന് പറഞ്ഞല്ലേ?
ചുമ്മാ ഇരിക്കും.
കച്ചവടക്കാർ മാത്രം അഭിപ്രായം പറയുക, വെളിയിൽ നിന്നുള്ളവർ വേണ്ട, വെളിയിൽ നിന്നുള്ളവർ വേണ്ട.
ഒരുമയായിട്ട് ഇവിടുന്ന് ബിസിനസ് ചെയ്യേണ്ടവരെ അന്നേരം നിങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടോ.
ഇതിപ്പോ മീൻകാർക്ക് ഒരു പ്രശ്നമില്ല, മീൻകാർക്ക് ഒരു പ്രശ്നമില്ല.
എനിക്ക് എനിക്ക് അവിടെ ഓക്കെയാ. നിങ്ങൾ ഞാൻ എനിക്ക് എനിക്ക് ഓക്കെയാ. ആ അവിടെ
അന്നേരം ഇതൊന്ന് പറഞ്ഞ
നീ എന്തോ പറഞ്ഞേ? നീ എന്തോ പറഞ്ഞേ? നീ എന്തോ പറഞ്ഞത്? ഞാൻ കേട്ടോണ്ടാ.
ഏഴ് കടക്കാർക്ക് ഇറങ്ങുക. എട്ടാമത്തെ കട നീ എടുത്തോ? ഏഴ് കഴിഞ്ഞ് എട്ടാമത്തെ കട ഉണ്ടല്ലോ, എട്ടും ഒമ്പതും പത്തും ഉണ്ട്. അത് നീ എടു.
നിങ്ങൾ അങ്ങോട്ട് ഇല്ലേ? നിങ്ങൾ അങ്ങോട്ട് ഇല്ലേ? നിങ്ങൾ അങ്ങോട്ട് മാറി.
പുറത്തുള്ളവരകത്ത് അകത്ത് വരുമല്ലേ?
അതെ, എന്താ ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
മീൻ കച്ചവടക്കാരും ഒറ്റ ഒരെണ്ണം പുറത്തിരിക്കരുത്.
ഒരു കച്ചവടക്കാരും
അത് തന്നെ മീൻ കച്ചവടമായാലും മലക്കറി ആരും പുറത്തിരിക്കരുത്. എല്ലാരും
ഇവിടുന്ന് ആദ്യത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാജി. നിങ്ങൾ നാലുപേരും അവിടെ ഇരിക്കുമല്ലോ. അന്നേരം നിങ്ങൾ നാലുപേരും നിങ്ങൾ അങ്ങോട്ട് നിർത്തി. അവിടെ അവിടെ ഒന്ന് മലക്കറിക്കാരാ അവിടെ ആ സൈഡിലങ്ങ് നടക്കത്തില്ലേ?
ഞങ്ങൾ അങ്ങ് ഒഴിവാക്കുക. ഞങ്ങൾ കട വരുമ്പോൾ ഞങ്ങൾ മാറി തരാം, അല്ലെ കേസോ വഴക്കോ ആണെങ്കിൽ അങ്ങനെ പോകാം. ഞങ്ങൾ ആദ്യം മുതലേ ഇവിടെ ഞങ്ങൾ പറഞ്ഞു നടക്കുക.
ഞങ്ങൾ അങ്ങനെ ഇരിക്കത്തില്ല,
ഞങ്ങൾ ഏഴ് കട,
അതെന്താ ഇരിക്കാത്ത?
അങ്ങനെ ഇരിക്കത്തില്ല.
ഞങ്ങള് കട വാടക കൊടുക്കുന്നവരാ ഏഴ് വർഷം കൊണ്ട്.
ഞങ്ങൾക്ക് അവിടെ പത്ത് രൂപ വിൽക്കാനാണ് വാടക
ഞാൻ ഇരുപത് ലക്ഷം രൂപ എന്റെ ഇത് ഇരുപത്
ഇത് നിങ്ങൾ ഇവിടെ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഇവിടെ ഇത് ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് മറിയ
അത് ഞങ്ങൾക്കറിയണ്ട.
ഞങ്ങൾ മറിക്കത്തില്ല സാറേ,
മറിയാത്തില്ലേ?
അത് മറക്കുന്ന എന്താ?
ഞങ്ങൾ മറക്കത്തില്ല.
ഞങ്ങൾ
ഞങ്ങൾ രാത്രി പോകുമ്പോൾ മാത്രമേ അടച്ചിട്ട് പോകത്തുള്ളൂ. അല്ല
അല്ല, ഈ മാർക്കറ്റിന്റെ അകത്ത് മറിഞ്ഞിട്ടാണോ അകത്തോട്ട് ആള് കയറി വരുന്നത്?
ഞങ്ങൾക്ക് അവിടെ കിട്ടിയേക്കും. അകത്തല്ലേ കയറും, അകത്താള് അതിലെ വഴിയുണ്ട്, അത് കയറും. ഞങ്ങൾ അങ്ങനെയുള്ള രീതിയിൽ അങ്ങനെ ഒരുങ്ങരുത്. ഞങ്ങൾക്ക് അവിടെ മുതൽ ഏഴ് കടക്കാരെ തരണം.
ഈ മാർച്ചിൽ
ഞങ്ങൾ വാടക കൊടുത്തോണ്ടിരിക്കുന്നവരാ.
അങ്ങനെ പറഞ്ഞാലേ നമ്മൾ കമ്മിറ്റി കൂടി അവർക്ക്
കേട്ടോ, വാടക കൊടുത്ത് മാർച്ച് വരെ വാടക
ഞങ്ങൾക്ക്
സമ്മതിക്കുന്നത്.
കൊടുത്ത ലിസ്റ്റ് ഉണ്ട്.
ആ ഞങ്ങൾ വാടക കൊടുത്തോണ്ടിരിക്കുന്നവരാണ്.
പഞ്ചായത്തിൽ വാടക കൊടുത്ത ലിസ്റ്റ് ഈ മാർച്ച് വരെ ഉള്ളു കൊള്ളയുണ്ട്.
ഇപ്പൊ ഇപ്പം വരെ. അപ്പൊ ഞങ്ങൾക്ക് ഈ ഇരു ഈ വാടക കൊടുത്തവർക്കാണ് മെജോറിറ്റി കൊടുക്കണ്ടേ?
അപ്പൊ ഈ ഇരുന്ന ഏഴ് പേർക്ക് ഇത് തരേണ്ട
വാടക കൊടുക്കാതെ വെറുതെ കുത്തിയിരുന്നവർക്കാണോ കൊടുക്കണ്ടേ?
നമ്മളിത് എല്ലാവരും കൂടെ ഇങ്ങനെ തർക്കം പറഞ്ഞിരുന്ന
കൊടുക്കുന്നത് എല്ലാവർക്കും കൊടുക്കണം, പക്ഷെ
ഇത് നമ്മളെ ഇത്
ഞങ്ങൾക്കൊരു തർക്കമില്ല, ഞങ്ങൾക്ക് തർക്കമേ ഇല്ല.
ഞങ്ങൾക്കൊരു ഇത് വേണ്ടേ?
ആദ്യം പോലെ ഞങ്ങൾക്ക് അവിടെ തരാന്ന് പറഞ്ഞു.
എടുത്തിട്ട് മാസാ മാസം ഇപ്പൊ ഇൻഡാസ് വന്നത്
ആദ്യം ആ
നമുക്ക് ഉള്ള സ്ഥലത്ത് എല്ലാവരും കൂടെ ഇരുന്ന്
മുപ്പതിനായിരം രൂപ.
ഞങ്ങൾക്കുള്ള സ്ഥലം മതി.
സഹകരിച്ചല്ലേ പറ്റത്തുള്ളൂ.
precidant അറിയാൻ വേണ്ടി
ഞാൻ പറഞ്ഞത് പൊതുവെ നമുക്ക് ഇപ്പം നമ്മുടെ അടി
ഞങ്ങൾക്ക് അവിടുന്ന് ഏഴ് കട, അവിടുന്ന് അവിടുന്ന് ഏഴ് കട അളന്ന് വരുമ്പോ ഇവിടം വരെ
ഒരു കച്ചവടമല്ല ഞങ്ങളുടെ മുമ്പിൽ
അടിസ്ഥാന അടിസ്ഥാന സൗകര്യങ്ങൾ കൂട്ടാൻ വേണ്ടിയാണ്
വരും.
എടുക്കാത്തവരിരുന്ന് കച്ചവടം ചെയ്യുന്നത്.
നമ്മളിത് ചെയ്യുന്നത്.
ആ
അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെല്ലാവരും കൂടെ സഹകരിച്ച് ഈ കാര്യത്തിൽ
സഹകരിക്കണമെങ്കിൽ സഹകരിക്കണം, ഞങ്ങൾക്ക് കട തരണ്ടേ?
എല്ലാവർക്കും വേണ്ടേ?
അങ്ങനെ എങ്ങനെ ഞങ്ങൾക്ക് സഹകരിക്കുന്നത്?
എല്ലാവർക്കും ഓരോ നായിക കാര്യം ഞങ്ങൾ ഇടവ സഹകരണം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൂടെ
ഉള്ള സ്ഥലത്ത് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട്
ആ ഇവിടെ വെറുതെ ഇരുന്ന്
തീരുമാനിക്കണം. ഒരാൾ മാത്രം തീരുമാനിച്ചിട്ട് കാര്യമില്ല.
ഏഴ് കട നിങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് ചന്ത പറയത്തില്ലേ?
ആരിസ് മുപ്പത്താറായിരം നാപ്പതിനായിരം ലേലം വിളിച്ച് വാടക കൊടുത്ത
ആരും പിന്നെ ചന്ത ഇവിടെ ചന്ത
പറയാതിരിക്കുമല്ലോ.
എവിടെ പറയുന്നത്?
ചന്തയുണ്ട്. നിങ്ങൾ ഏഴ് കട നിങ്ങൾ ഏഴ് കട അറിയാമോ?
എവിടെ പറയുന്ന പറഞ്ഞ? എവിടെ പറയുന്ന പറഞ്ഞ? അപ്പൊ പിന്നെ അവിടെ അവിടെ അടച്ചു വെക്കാനോ?
ഇയാൾ നീ വാടക കൊടുത്താന്നിരിക്കുന്നത്.
എവിടാന്ന് പിന്നെ അവിടെ അടക്കുന്നത് വാടക കൊടുക്കാ പിന്നെ വാടക കൊടുക്കുന്നോ ഇല്ലയോന്ന് ഇയാളാണ് തീരുമാനിക്കുന്നത്.
ഇയാൾ എവിടെ വാടക കൊടുത്തിരിക്കുന്നത്? ആ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ അവിടെ അല്ലേ ഇരിക്കുന്നത്? ഏഴ് കട ചന്ത പറയത്തില്ല ഇതിനകത്ത്.
ഏഴ് കട ഞങ്ങൾ അവിടെ വാടക കൊടുത്തോണ്ടിരിക്കുന്നവരാ, വേറെ ആരും വാടക കൊടുക്കുന്നില്ല.
നിങ്ങൾ ഏഴ് അങ്ങനെ ആണെങ്കിൽ ഇവിടെ ഇവിടെ ആരും ഇരിക്കണ്ട.
നിങ്ങൾ വാടക കൊടുക്കും. ഞങ്ങള് ഞങ്ങൾ മുനിസിപ്പാലിറ്റിനകത്ത് ഞങ്ങള് ഞങ്ങൾ പാരമ്പര്യ മീൻ കച്ചവടക്കാരാ.
നിങ്ങൾ വാടക കൊടുക്കും, ഞങ്ങൾ പറഞ്ഞില്ല. ആ അല്ലെങ്കിൽ ഞങ്ങള് ഞങ്ങള് സ്വാതന്ത്ര്യത്തിന് ഒരു ആ ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളാണെങ്കിൽ വേറെ ഒരു തറ വാടകയ്ക്ക് എടുത്ത് മീൻ കച്ചവടക്കാരെ അങ്ങോട്ട് വയ്ക്കും.
നിങ്ങൾ അതൊന്നും നിങ്ങൾ പറയണ്ടാരും. അല്ല സജീവേ, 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 ഇങ്ങോട്ട് പിടിക്കാം.
ആ നിങ്ങൾ ഏഴ് ഏഴ് കട ഇവിടെ വെക്കുമ്പോഴത്തേക്ക്
ഈ മലക്കറിക്കാർ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഒരു കാര്യം ചോദിച്ചോട്ടെ?
വാടക കൊടുക്കുന്ന സ്ഥലം പഞ്ചായത്തിന് പൊളിക്കണ്ടെന്നല്ലേ നിങ്ങൾ പറ.
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ?
അപ്പൊ കാര്യം കഴിഞ്ഞില്ലയോ?
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഞങ്ങൾ അങ്ങോട്ട്
ഒടുവിൽ വ്യാപാരികളുമായുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതിനു ശേഷം പഞ്ചായത്ത് അധികാരികൾ പഴയ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിലേക്ക് ചന്ത മാറ്റിക്കൊടുക്കുകയും ചെയ്തു.
ആ വഴി ഇടുന്നുണ്ടോ?
നിൽക്കുന്ന ജനാധിപത്യം പറയാ
വികസനം തടസ്സമല്ല, ഇഷ്ടംപോലെ വികസനങ്ങൾ വരുന്നുണ്ട്. ഞങ്ങളെ ഉപജീവന മാർഗം നശിപ്പിച്ചുകൊണ്ട് ഒരു വികസനവും നടക്കത്തില്ല. അങ്ങനെയും കൂടെ വേണമെങ്കിൽ പറയാം. സമരം ചെയ്യാനുള്ളവർക്ക് സമരം ചെയ്യാം. ഞങ്ങൾ സമരത്തിന് കുറച്ച് അങ്ങോട്ട് പോകാം, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
പോണം, സമരം ചെയ്യണം.
അപ്പൊ അങ്ങനെ സാറ് അങ്ങനെ ഭയപ്പെടുത്തിയൊന്നും ചെയ്യരുത്.
അല്ലല്ല, അങ്ങനെ ഞാൻ ആര് ഭയപ്പെടുത്ത ഭയപ്പെടുന്നതായിട്ട് തോന്നിയോ?
സാറും അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. ആ തോന്നി, ഭീഷണിയുടെ സ്വരം, ഭീഷണിയുടെ സ്വരം എന്ന് ഞങ്ങൾക്ക് തോന്നി.
തോന്നി. അന്നേരം ഞാൻ ഭയപ്പെടുത്തിയതല്ല, ഭീഷണിയുടെ സ്വരമായിട്ട് കേൾക്കുന്നതിനെ കൊണ്ടാ കേട്ടോ.
അതുകൊണ്ടാണ് ഞങ്ങൾ സംസാരിച്ചത്.
ഭീഷണിയുടെ സ്വരമായിട്ട്.
Let's play.